നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. കോൺഗ്രസ് അവരുടെ പാർട്ടി പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തമാക്കാനുള്ള ശ്രമത്തിലാണ്. അത്തരത്തിൽ പാർട്ടി പുനഃസംഘടന മുതൽ അടിയന്തര യോഗത്തിലേക്ക് വരെ ഇപ്പോൾ എത്തി നിൽക്കുന്നു. അതിന്റെ ഭാഗമായി ഒന്നര പതിറ്റാണ്ടിനു ശേഷം കോൺഗ്രസ് അതിനിർണായകമായ ഒരു തീരുമാനത്തിലേക്ക് എത്തുകയാണ്. മൻമോഹൻ സിംഗ് ഭരിച്ചിരുന്ന 2009-ലെ UPA ഭരണകാലത്താണ് അവസാനമായി കോൺഗ്രസ് ഇത്തരത്തിലൊരു തീരുമാനമെടുത്തതും അതിനുവേണ്ടി ഒരു യോഗം ചേർന്നതും. അതിനുശേഷം ഇതുവരെ കോൺഗ്രസ് അത്തരമൊരു യോഗം ചേർന്നിട്ടില്ല. ഇപ്പോൾ കോൺഗ്രസ് അവരുടെ സംഘടനാ പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തമാക്കുന്നതിന്റെ ഭാഗമായി കടുത്ത തീരുമാനങ്ങൾ എടുക്കുകയാണ്. അതിന്റെ ഭാഗമായി DCC അധ്യക്ഷന്മാരുടെ വിശാലമായ യോഗം ചേരാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇതിനു പിന്നിൽ രാഹുൽ ഗാന്ധിയുടെ വലിയ ഇടപെടലുകളും കണ്ടെത്തലുകളും ഉണ്ട് എന്ന് തന്നെ പറയാം. കാരണം കഴിഞ്ഞ ദിവസമാണ് ഗുജറാത്തിൽ പോയി BJPയുടെ ബി ടീം ഈ പാർട്ടിയിൽ ഇനി വേണ്ട എന്ന കടുത്ത തീരുമാനത്തിലേക്ക് രാഹുൽ ഗാന്ധി എത്തിയത്. അതിനു പിന്നാലെയാണിപ്പോൾ മുഴുവൻ DCC പ്രസിഡന്റുമാരെയും വിളിച്ചു ചേർത്തുകൊണ്ടുള്ള യോഗത്തിലേക്ക് കടക്കുന്നത്. ഇത്തരത്തിൽ മൊത്തത്തിലൊരു അഴിച്ചുപണിയിലേക്ക് കടക്കുകയാണ് കോൺഗ്രസ്. അതായത് സംഘടനാ പരിഷ്കാരം ലക്ഷ്യമിടുന്ന കോൺഗ്രസ് ഒന്നര പതിറ്റാണ്ടിലേറെ നീണ്ട ഇടവേളയ്ക്ക് ശേഷം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷരുടെ ദേശീയ സമ്മേളനം വിളിച്ചിരിക്കുകയാണ്. DCCകളുടെ ശാക്തീകരണത്തിനുള്ള നടപടികളിലേക്ക് കടന്നിട്ടില്ലെങ്കിലും ആദ്യ പടി എന്ന നിലയിൽ 788 DCC അധ്യക്ഷന്മാരുടെ സമ്പൂർണ്ണ യോഗം വിളിക്കാനാണ് തീരുമാനം. ഏപ്രിൽ 8, 9 തീയതികളിൽ അഹമ്മദാബാദിൽ നടക്കുന്ന AICC സമ്മേളനത്തിന് മുന്നോടിയായി DCC പ്രസിഡന്റുമാരുടെ യോഗം ഡൽഹിയിൽ നടത്താനായിരുന്നു ആദ്യ ആലോചന. എന്നാൽ പല സംസ്ഥാനങ്ങളിലും DCC അഴിച്ചുപണി ബാക്കി നിൽക്കുന്നതിനാൽ യോഗം AICC സമ്മേളനത്തിന് ശേഷമേ നടക്കുകയുള്ളൂ എന്ന തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ പ്രവർത്തക സമിതിയിലും ജനറൽ സെക്രട്ടറിമാരുടെ യോഗത്തിലും DCC പ്രസിഡന്റുമാർക്ക് പാർട്ടിയിൽ കൂടുതൽ അധികാരം നൽകണമെന്ന അഭിപ്രായം ഉയർന്നിരുന്നു. താഴെത്തട്ടിൽ പാർട്ടിയെ ചലിപ്പിക്കാനും പ്രവർത്തകരുടെ വികാരം ശരിയായി നേതൃത്വത്തിന് കൈമാറാനും DCC അധ്യക്ഷന്മാർക്കാണ് കഴിയുക എന്ന ബോധ്യം നേതൃത്വത്തിനുമുണ്ട്. അതേസമയം ഒന്നാം UPA സർക്കാരിന്റെ കാലാവധി ഏതാണ്ട് അവസാനിക്കുന്ന ഘട്ടത്തിലാണ് DCC പ്രസിഡന്റുമാരുടെ ദേശീയ കൺവെൻഷൻ ഒടുവിൽ നടന്നത്. 2009 ഫെബ്രുവരിയിൽ നടന്ന സമ്മേളനത്തിൽ DCC പ്രസിഡന്റുമാർക്കൊപ്പം ബ്ലോക്ക് പ്രസിഡന്റുമാരും പങ്കെടുത്തിരുന്നു. നേരത്തെ രാജീവ് ഗാന്ധിയുടെ കാലത്ത് DCC പ്രസിഡന്റുമാരുടെ സമ്പൂർണ്ണ യോഗം നിശ്ചിത ഇടവേളകളിൽ നടന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് രാഹുൽ ഗാന്ധി ഇപ്പോൾ രാജീവ് ഗാന്ധിയുടെ അതേ വഴികളിലൂടെ സഞ്ചരിക്കുന്നത്. ഇത്തരത്തിൽ പുതിയ നടപടികളിലൂടെ പാർട്ടിയെ കൂടുതൽ ശക്തമാക്കാൻ തന്നെയാണ് കോൺഗ്രസിന്റെ തീരുമാനം. എന്തായാലും കോൺഗ്രസിന്റെ ശക്തമായ തിരിച്ചുവരവ് തന്നെയാണ് ഇതെല്ലാം സൂചിപ്പിക്കുന്നത്.